ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം പത്ത്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പദ്മപത്രമിവാംഭസാ. പദാനുപദം. കർമാണി കർമ്മങ്ങളെ, ബ്രഹ്മണി പരമദിവ്യോത്തമ പുരുഷനിൽ, ആദായ സമർപ്പിച്ചിട്ട്, സംഗം സംഗത്തെ, ത്യക്ത്വാ ത്യജിച്ചിട്ട്, യഹ യാതൊരു വ്യക്തി, കരോതി കർമ്മം ചെയ്യുന്നുവോ, സഹ അവൻ, അംഭസ ജലത്താൽ, പദ്മപത്രം ഇവ താമരയില പോലെ, പാപേന പാപത്താൽ, ന ലിപ്യത്തെ ബാധിക്കപ്പെടുന്നില്ല.
വിവർത്തനം: ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങളനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളമെന്നപോലെ ദുഷ്കർമ്മഫലങ്ങൾ ബാധിക്കുകയില്ല. ഭാവാർത്ഥം: ബ്രഹ്മണി എന്ന പദത്തിന് ഇവിടെ കൃഷ്ണാവബോധത്തിൽ എന്നർത്ഥം. ഭൗതികപ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്രാ ത്രിഗുണങ്ങളുടെ സമഗ്രാവിഷ്കരണമത്രേ ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാനമെന്ന് പറയുന്നു. സർവമേതദ് ബ്രഹ്മ തസ്മാദേതദ് ബ്രഹ്മ നാമരൂപം അന്നം ച ജായതേ മുണ്ഡകോപനിഷത്ത് ഒന്ന് രണ്ട് പത്ത് എന്നു വേദങ്ങളും മമ യോനിർമഹദ് ബ്രഹ്മ മമ യോനിർമഹദ് ബ്രഹ്മ എന്നു ഭഗവദ്ഗീതയും പതിനാല് മൂന്ന് പ്രപഞ്ചത്തിലെ ഏതു പദാർത്ഥവും ബ്രഹ്മത്തിന്റെ പ്രത്യക്ഷീഭാവമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പ്രകടമാവാമെങ്കിലും വാസ്തവത്തിൽ അവ കാരണത്തിൽ നിന്ന് വ്യത്യസ്തങ്ങളല്ല. സർവവസ്തുക്കൾക്കും പരബ്രഹ്മം അഥവാ കൃഷ്ണനുമായി ബന്ധമുള്ളതുകൊണ്ട് എല്ലാം കൃഷ്ണന്റേതുതന്നെ എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ടെന്തു ബന്ധമാണ്? തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാകയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായിത്തന്നെയിരിക്കും. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, മയി സർവാണി കർമാണി സംന്യസ്യ മൂന്ന് മുപ്പത് സർവകർമ്മങ്ങളും എനിക്കായിക്കൊണ്ട് ചെയ്യുക. ചുരുക്കത്തിൽ കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾ ഇന്ദ്രിയ-ദേഹാവബോധത്താൽ പ്രവർത്തിക്കുന്നു. പക്ഷേ കൃഷ്ണാവബോധവാനായ വ്യക്തി ഈ ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണസേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. ഹരേകൃഷ്ണ.